Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തികയെ തന്റെ വരുതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് മധുശ്രീ. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാർത്തികയെ ഭീഷണിപ്പെടുത്തി എല്ലാം സമ്മതിപ്പിച്ചു. കാർത്തികയിൽ നിന്നും സത്യങ്ങളെല്ലാം അറിയുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സത്യഭാമയുടെ വീട്ടിൽ ഒരു ഇല അനങ്ങിയാൽ പോലും അത് തന്നെ വിളിച്ചറിയിക്കണമെന്നും ഇത് അറിയിക്കുന്നത് കൊണ്ട് കാർത്തികയ്ക്ക് ഹർഷനൊപ്പം യു എസിലേക്ക് പോകാമെന്നും മധുശ്രീ പറയുന്നു. അങ്ങനെ അവർ ഡീൽ പറഞ്ഞുറപ്പിക്കുകയാണ്. എന്നാൽ കാർത്തിക വീണ്ടും ഒരു നിമിഷം ഭയത്തോടെയും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. നിവർത്തിയില്ലാതെ മധുശ്രീക്ക് കൈകൊടുത്തു. എന്നാൽ അത് ദൈവത്തിന്റെ മുന്നിൽ വെച്ചാണ് എന്ന് മാത്രം. ശേഷം കാണിക്കുന്നത് ശാലിനി റോഡിൽ കൂടി നടന്നു വരികയാണ്. ശാലിനി അന്വേഷിച്ച് ശാരദാമ്മയും ഇങ്ങനെ നട നടക്കുന്നുണ്ടായിരുന്നു. ഒരു ലക്ഷ്യബോധവുമില്ലാതെയാണ് ശാലിനിയുടെ നടപ്പ്. വിഷ്ണുവിന്റെ മുന്നിൽ പോയി ഇങ്ങനെ കരഞ്ഞപേക്ഷിച്ച കാര്യമാണ് ശാലിനി ഇപ്പോൾ ഓർക്കുന്നത്. വിഷ്ണുവിന് മുന്നിൽ കൂടി ശാരദാമ്മ ശാലിനിയുടെ കൈ പിടിച്ചിറങ്ങി വന്നതും ഇപ്പോൾ ശാലിനി ഓർക്കുന്നു. ഇവളിത് എവിടെ പോയി ശാലിനി എന്ന് പറഞ്ഞിങ്ങനെ അവിടെ മുഴുവനും അന്വേഷിക്കുകയാണ് ശാരദാമ്മ. ഒടുവിൽ ശാരദാമ്മ ശാലിനിയെ കണ്ടി കണ്ടു. ശാലിനി എന്ന് വിളിച്ചു. എന്നാൽ ശാലിനി അത് കേൾക്കുന്നില്ല. ഈ സമയം അവിടെ ഒരു വളവായിരുന്നു. വളവ് തിരിഞ്ഞ ഒരു കാർ അവിടേക്ക് വന്നു. ശാലിനിയെ കണ്ടെന്നുമില്ലായിരുന്നു. പെട്ടെന്ന് ശാലിനിയെ ആ കാർ ഇടിച്ചു. ശാലിനി കാറിന് മുകളിൽ കൂടി താഴേക്ക് വന്ന് വീണു. മോളെ ശാലിനി എന്ന് പറഞ്ഞ് അവിടേക്ക് ഓടിയെത്തുകയാണ് ശാരദാമ്മ. ബോധമില്ലാതെ ശാലിനി നിലത്ത് കിടക്കുന്നു. ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ശാരദാമ്മ. ശാലിനിയെ തന്റെ മടിയിലേക്ക് കിടത്തിയപ്പോൾ ശാലിനി ചോരയിൽ കുടിച്ചു കിടക്കുകയാണ്. പെട്ടെന്ന് ശാലിനിയുടെ ബോധം പോവുകയും ചെയ്തു. ശാലിനി എന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിച്ച് പൊട്ടിക്കരയുകയാണ് ശാരദാമ്മ. എന്നാൽ ഇത് വിഷ്ണുവിന്റെ സ്വപ്നമായിരുന്നു. ശാലിനി ശാലിനി എന്ന് പറഞ്ഞ് ചാടി എണീക്കുകയാണ് വിഷ്ണു. പെട്ടെന്ന് കാർത്തിക അവിടേക്ക് വന്ന് ലൈറ്റ് ഇട്ടു. വിഷ്ണു ഏട്ടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ അരികിലേക്ക് ഓടി വരികയാണ് കാർത്തിക. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ശാലിനി എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കരയുകയാണ് വിഷ്ണു. വിഷ്ണു ഏട്ടാ, ശബ്ദം കേട്ടാൽ അവരെല്ലാവരും എഴുന്നേറ്റ് വരും, എന്താ പറ്റിയതെന്ന് പറയേ എന്ന് വീണ്ടും കാർത്തിക ചോദിക്കുമ്പോൾ ശാലിനി എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കരയുകയാണ്. വിഷ്ണു എന്താ എന്താടാ എന്താ പറ്റിയെന്ന് ചോദിച്ച് സത്യഭാമ അവിടേക്ക് വന്നു. ശ്യാമയും കൂടെയുണ്ട്. എന്താ എന്താന്ന് പറയടാ എന്നൊക്കെ സത്യഭാമ പറയുമ്പോൾ ശാലിനി എന്ന് പറഞ്ഞ് വീണ്ടും വിഷ്ണു ഇങ്ങനെ കരയുന്നു. കുറച്ച് വെള്ളമെടുക്കാൻ സത്യഭാമ കാർത്തികയോട് പറയുന്നു. അങ്ങനെ കാർത്തിക വെള്ളമെടുത്ത് ഭാമയുടെ കയ്യിൽ കൊടുത്തു. എടാ നിനക്ക് എന്താടാ പറ്റിയത്, എന്ത് പറ്റി നിനക്ക് എന്നൊക്കെ സത്യഭാമ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് വിഷ്ണു പറയുന്നു, ശാലിനി ശാലിനി മരിച്ചമ്മേ. ശാലിനി മരിച്ചുവെന്നോ? നിന്നോട് ആരാണ് ഇതൊക്കെ പറഞ്ഞത് എന്നെ സത്യഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, ഞാൻ എൻ്റെ കൺമുന്നിൽ കണ്ടതാ. ശാലിനി വണ്ടി വന്ന് ഇടിച്ചിട്ട് തള്ളി ഇടിച്ച് റോഡിൽ വീണിട്ട് ശാരദാമ്മയുടെ മടിയിൽ കിടന്നിട്ട് ശാലിനി മരിച്ചു എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുമ്പോൾ എപ്പോ എന്ന് സത്യഭാമ ചോദിക്കുന്നു. ഞാൻ ഇപ്പോ കണ്ടതാണെന്ന് വിഷ്ണു പറയുമ്പോൾ സത്യഭാമ പറയുന്നു, അതിന് നീ ഇപ്പോൾ എവിടെ പോയതാ? എടാ നീ ഇവിടെ കിടന്ന് ഉറങ്ങുമല്ലായിരുന്നോ? അതിനിടയിൽ നീ ശാലിനി വണ്ടി ഇടിക്കുന്നത് കണ്ടത് എങ്ങനെയാണെന്ന് ഭാമ. എടാ, ശാലിനി അവിടെ വീട്ടിൽ കിടന്നുറങ്ങുന്നു. അത് വിഷ്ണുവേട്ടൻ എന്തോ പേടി സ്വപ്നം കണ്ടതാ സത്യാമ്മ എന്ന് കാർത്തിക. എനിക്ക് കുറച്ച് വെള്ളം തരാൻ പറയുകയാണ് വിഷ്ണു. കാർത്തിക വെള്ളം ഗ്ലാസ്സിലേക്ക് പകർത്താൻ തുടങ്ങിയപ്പോൾ ആ ജഗോടെ വാങ്ങിച്ച് മടമട കുടിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് വിഷ്ണു ബെഡിലേക്കിരുന്നു. വല്ലാത്തൊരവസ്ഥയാണിപ്പോൾ വിഷ്ണുവിൻ്റേത്. ഇതെല്ലാം കണ്ട് വല്ലാത്തൊരു വിഷമത്തോടെ നിൽക്കുകയാണ് ശ്യാമ. എടാ, നീ ഇപ്പോഴും അവളെ അവളെ പറ്റിയുള്ള ചിന്ത വിട്ടില്ലേ? ഉറക്കത്തിൽ പോലും നിനക്ക് അവളെ പറ്റിയുള്ള ചിന്തയാണോ എന്ന് ഭാമ ദേഷ്യത്തോടെ ചോദിക്കുന്നു. സ്വപ്നം കണ്ടതാമേ എന്ന് വിഷ്ണു ഇങ്ങനെ അലർച്ചയോടെ പറയുകയാണ്. സ്വപ്നം ആർക്കെങ്കിലും നിയന്ത്രിക്കാൻ പറ്റുമോ എന്നും വിഷ്ണു ദേഷ്യത്തോടെ പറയുകയാണ്. എടാ, ആ സ്വപ്നം ഇനി വേണ്ടാന്ന്. ദേ ഈ നിൽക്കുന്നില്ലേ ഇവളാണ് ഇനി നിന്റെ സ്വപ്നം എന്ന് ഭാമ പറയുമ്പോൾ വിഷ്ണു അതെ അത് ഞാൻ പറ അത്ര ഇങ്ങനെ പറയാൻ ഒരു പതർച്ചയോടെ വരുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, നിന്നെ ചതിച്ചിട്ട് മറ്റാരുടെയോ കൂടെ പോയവളാണ് അവള്. അവൾ നിന്റെ സ്വപ്നത്തിൽ പോലും വരുന്നത് എനിക്കിഷ്ടമല്ല. എടാ, നിനക്ക് വേറെ എന്തെല്ലാം ഉണ്ട് ചിന്തിക്കാൻ? നിന്നെക്കുറിച്ച്, നിന്റെ ഭാര്യയെക്കുറിച്ച്, നിന്റെ അമ്മയെക്കുറിച്ച്, ഈ കുടുംബത്തെക്കുറിച്ച് വേറെ എന്തെല്ലാം. വിഷ്ണു പറയുന്നു, അമ്മേ, അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം. ശാലിനിക്ക് ഒരു ആപത്ത് വരുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എടാ, അവൾക്ക് നല്ലത് ചീത്തയോ വരട്ടെ, അതിന് നിനക്കെന്താ? എടാ, അവളെ വണ്ടി ഇടിച്ചാലും മരിച്ചാലും നിനക്കെന്താ എന്നിങ്ങനെ സത്യഭാമ പറയുന്ന പറഞ്ഞു തീരുന്നതിന് മുമ്പ് അമ്മേ എന്നൊരു വിളി വിളിക്കുകയാണ് വിഷ്ണു. അതും അലറിക്കൊണ്ട് തന്നെ. ആ വിളിയിൽ സത്യഭാമ പോലും പേടിച്ചു. വിഷ്ണു, നീ അവളെ ഉപേക്ഷിച്ച് വേറെ വിവാഹം കഴിച്ചു. നീ താലി കെട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടി ഇവിടെ നിൽക്കുമ്പോൾ അവളെ പറ്റി പറഞ്ഞു കരയാൻ നിനക്ക് നാണമില്ലേടാ? സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ നോക്കടാ. മോളെ ശ്യാമേ വാ മോളെ പോവാമെന്ന് പറഞ്ഞ് ശ്യാമയെ വിളിച്ച് ഭാമ പോകുന്നു. വിഷ്ണു ഇപ്പോഴും ആ ഒരു സ്വപ്നത്തിൽ നിന്നും മാറിയിട്ടില്ലാത്ത പോലെ തന്നെയാണ്, വല്ലാത്തൊരു ഷോക്കായതുപോലെ. കാർത്തികയെ സത്യഭാമ അടുത്തേക്ക് വിളിച്ചു. റൂമിന് പുറത്തിറങ്ങിയതിന് ശേഷം വിഷ്ണുവിനെ ഒന്ന് നോക്കിയിട്ട് കാർത്തിക ഇപ്പോൾ ഭാമയുടെ അടുത്തേക്ക് പോകുന്നു. വീണ്ടും ആ സ്വപ്നം ഒന്നുകൂടി ആലോചിച്ച് നോക്കുകയാണ് വിഷ്ണു. നീ നടന്നോ, ഞാൻ വന്നേക്കാമെന്ന് ശ്യാമയോട് ഭാമ പറയുകയും ശ്യാമ താഴേക്ക് പോവുകയും ചെയ്യുന്നു. മോളെ, സ്ത്രീകളെ പോലെ അല്ല പുരുഷന്മാർ. അവരുടെ ജീവിതത്തിൽ പല സ്ത്രീകൾ വന്നു എന്നിരിക്കും. എന്നാൽ നമ്മൾ അവരോടൊപ്പം കഴിയുമ്പോൾ പഴയ ആൾക്കാർ മടങ്ങി എത്താതിരിക്കുന്നതും പുതിയ പുതിയ ആൾക്കാരെ രംഗപ്രവേശനം നടത്താതിരിക്കുന്നതും നമ്മുടെ മിടുക്കാണ്. മോൾക്ക് മനസ്സിലായോ ഞാൻ പറഞ്ഞത് എന്താണെന്ന്? ശരിയെന്ന് പറഞ്ഞ് ഭാമ പോകുന്നു. വിഷ്ണു ആ സ്വപ്നത്തിൽ തന്നെയാണ് ഇപ്പോഴും. സത്യഭാമയുടെ പൊട്ടി സോറി ശാരദാമ്മയുടെ പൊട്ടിക്കരച്ചിലും ശാലിനിയുടെ ആ ചോരയിൽ കുളിച്ചുള്ള ആ കിടത്തവും ഒക്കെയായിട്ട് പെട്ടെന്ന് തന്നെ വിഷ്ണു മുറിക്ക് പുറത്തേക്ക് പോകാൻ തുടങ്ങുന്നു. എന്നാൽ അവിടം വരെ എത്തിയപ്പോഴത്തേക്കും ഒരു നിമിഷം ആലോചിച്ചു. വീണ്ടും ആലോചിച്ച് നിൽക്കാതെ താഴേക്കിറങ്ങി പോകുന്നു. വണ്ടി എടുത്ത് പോവാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ വിഷ്ണു പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് പോകുന്നു. ഇത് ബാൽക്കണിയിൽ നിന്ന് കാർത്തിക കാണുന്നുണ്ടായിരുന്നു. ശാലിനിയെ കാണാതെ സമാധാനം കിട്ടുന്നുണ്ടാവില്ല, പാവം പൊയ്ക്കോട്ടെ എന്നൊക്കെ കാർത്തിക വിചാരിക്കുന്നു. വിഷ്ണു ഇപ്പോൾ പോകുന്നത് ശാലിനിയുടെ അടുത്തേക്കാണ്.
വളരെ വേഗത്തിൽ തന്നെ ഒരു പതർച്ചയോടെയും ഒരു ടെൻഷനോടെയും വണ്ടി എടുത്തു പോകുന്നു. മധുശ്രീ വിചാരിക്കുന്നു, ഞാൻ കാർത്തികയ്ക്ക് കൊടുത്ത ഡോസ് ഏറ്റില്ലേ, അവൾ ഇതുവരെ വിളിച്ചില്ലല്ലോ, അല്പം അനുസരണ അനുസരണ കുറവുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു, എന്തായാലും അങ്ങോട്ട് വിളിക്കാം, ആവശ്യം എന്റേതായി പോയില്ലേ. കാർത്തികയാണെങ്കിൽ ടെൻഷനോടെ നടക്കുകയായിരുന്നു. ഈ സമയത്താണ് മധുശ്രീയുടെ കോള് വരുന്നത്. മധുശ്രീയുടെ കോള് കണ്ടതും പെട്ടെന്ന് കാർത്തിക ടെൻഷനായി. മധുശ്രീയോ ഈ സമയത്തോ എന്ന് വിചാരിച്ച് ഫോൺ എടുത്തോ. ഉറങ്ങിയില്ല മധുശ്രീ എന്ന് പറയുമ്പോൾ, എന്നെ നീ അങ്ങ് ഉറക്കിക്കളയല്ലേ, എന്താണ് നീ എന്നെ വിളിക്കാത്തത് എന്ന് മധുശ്രീ പറയുമ്പോൾ കാർത്തിക പറയുന്നു, ഞാൻ വിളിക്കാൻ ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായില്ല. പ്രത്യേകിച്ച് ഉണ്ടായില്ലെന്നോ? എടി നിന്നോട് ഞാൻ എന്താ പറഞ്ഞയച്ചത്, ഓർമ്മയുണ്ടോ വലതും? അവിടെ ഒരു ഇല അനങ്ങിയാൽ ഞാൻ അറിയണമെന്ന്. എന്നിട്ട് ഈ സമയം വരെ നീ എന്നെ വിളിച്ചോ? നിന്റെ ഒരു കോള് പ്രതീക്ഷിച്ചാ ഞാൻ ഇത്രയും സമയം ഉറങ്ങാതിരുന്നതെന്ന് മധുശ്രീ. അതിനെ ഇവിടെയൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് വീണ്ടും കാർത്തിക പറയുമ്പോൾ മധുശ്രീ പറയുന്നുണ്ട്, ദേ വേഷം കെട്ട് എടുക്കല്ലേ കാർത്തികെ, ഒന്നും ഉണ്ടാകാഞ്ഞിട്ടാണോ നീ ഇത്രയും സമയം ഉറങ്ങാതിരുന്നത്? ഉറങ്ങാതിരുന്നതല്ല, ഉറങ്ങാൻ കിടന്നതാ, ഉറങ്ങുകയും ചെയ്തു, പക്ഷേ ഞെട്ടി എഴുന്നേറ്റു എന്ന് കാർത്തിക പറയുന്നു. പിന്നെ വിഷ്ണു സ്വപ്നം കണ്ട് എഴുന്നേറ്റ കാര്യം പറയുകയാണ്. വിഷ്ണു വണ്ടിയെടുത്ത് പോയ കാര്യവും പറയുന്നു. എങ്ങോട്ടാ വിഷ്ണു പോയതെന്ന് മധുശ്രീ, എനിക്കറിയില്ല എന്ന് കാർത്തിക. ആരെയും അറിയിക്കാതെ പോയതാന്നാ എനിക്ക് തോന്നുന്നത്. ഇത് കേട്ട് മധുശ്രീ പറയുന്നു, എങ്കിൽ ഉറപ്പായിട്ടും വിഷ്ണു പോയിരിക്കുന്നത് ശാലിനിയെ കാണാനായിരിക്കും. ഈ കാര്യം നീ സത്യാമ്മയെ അറിയിക്കണം ഉടനെ എന്ന് പറയുമ്പോൾ കാർത്തിക പറയുന്നു, അയ്യോ ഞാൻ പറയില്ല. നീ പറയുമെന്ന് മധുശ്രീ. പെട്ടെന്ന് ആ ഭീഷണിയുടെ കാര്യം ഓർക്കുകയാണ് കാർത്തിക. പറയില്ല നീ എന്ന് ചോദിക്കുമ്പോൾ നിവൃത്തിയില്ലാതെ കാർത്തിക പറയുന്നുണ്ട് പറയാമെന്ന്. സത്യാമ്മ നീ ഒരു പരാതി പോലെ അറിയിക്കരുത്, അറിയാതെ നിന്റെ നാവീന്ന് വീണത് പോലെ വേണം അറിയിക്കാൻ. വിഷ്ണു ഈ സമയത്ത് പുറത്തു പോയ വിവരം ബാക്കി അവരെ ഊഹിച്ചെടുത്തോളുമെന്നും പറയുന്നു. നീ ഒരു കംപ്ലൈന്റ് ബോക്സ് ആണെന്ന് ആദ്യമേ അവർക്ക് തോന്നരുത്. ഭർത്താവ് പഴയ ഭാര്യയെ കാണാൻ പാതിരാത്രി ഇറങ്ങിപ്പോകുമ്പോൾ നിശബ്ദമായി കണ്ണീർ കുടിച്ചിറക്കുന്ന കണ്ണീർ നായിക, അത് മാത്രമാണ് നിന്റെ റോള്, മനസ്സിലായോ? കേട്ടല്ലോ എന്നൊക്കെ മധുശ്രീ കേട്ടു എന്ന് കാർത്തികയും പറഞ്ഞതുപോലെ നടന്നിരിക്കണം, അപ്പോൾ ബൈ എന്ന് പറഞ്ഞ് മധുശ്രീ ഫോൺ വെച്ചു. വിളിക്കാൻ തോന്നിയത് എത്ര നന്നായി. ശാലിനി ദൂരെ നിന്ന് പോലും വിഷ്ണു നിന്നെയോ നീ അവനെയോ കാണാൻ പാടില്ല എന്നൊക്കെ മധുശ്രീ വിചാരിക്കുകയാണ്. ഈ സമയം കൊണ്ട് തന്നെ ശാലിനിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് വിഷ്ണു. പുറത്തൊരു സ്കൂട്ടർ ഇരിക്കുന്നത് കാണുന്നു. വിഷ്ണു നേരെ അകത്തേക്ക് കയറി ചെന്നു. ദേവൻ അവിടെ ഇരിക്കുന്നതാണ് വിഷ്ണു കാണുന്നത്. ശാലിനി അവിടേക്ക് വന്നു. ദേവന് ശാലിനി വെള്ളം കൊണ്ടു കൊടുത്തിട്ട് തൊട്ടരികിലായിട്ട് തന്നെ ഇരിക്കുന്നു. ശാരദാമ്മയും അവിടേക്ക് വന്നു. ചോറെടുക്കാറുന്നല്ലോ മോനെ എന്നൊക്കെ ശാരദാമ്മ. മോൻ അറിയാലോ ഈ ഇവിടെ ഒരാൾക്ക് കഴിക്കാനുള്ളത് എപ്പോഴും ഉണ്ടാകുമെന്നും മോനെ അങ്ങനെ ഒഴിവാക്കി വിടാൻ പറ്റുമോ എന്നും ശാരദാമ്മ പറയുന്നു. ഇതിനിടെ ഞങ്ങൾ രണ്ടുപേരും കഴിയുന്ന സ്ഥലത്തൊന്നൊക്കെ ഫുഡ് തട്ടി, വല്ലപ്പോഴും ഒക്കെ അല്ലേ ഞങ്ങൾ ഒരുമിച്ച്.
എന്ന് ദേവൻ പറയുന്നു. അപ്പോ ആള് ഇവിടെയുണ്ടോ എന്ന് സത്യഭാമ ശാരദാമ്മ ചോദിക്കുന്നു. ഇല്ല, കൊല്ലത്തുനിന്ന് വിട്ടു. എനിക്ക് രാത്രി പന്ത്രണ്ടരയ്ക്കാണ് ദുബായ് ഫ്ലൈറ്റ്. അപ്പോ ശാലിനിയും കൂടി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ശാലിനി തേജസ്വിനി പറഞ്ഞാണ് ഞാൻ കാര്യങ്ങളുടെ പൂർണ്ണ രൂപം അറിയുന്നത്. സംഭവങ്ങൾ ഇത്ര സീരിയസ് ആയിട്ടും ശാലിനി എന്നോട് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് ദേവൻ പറയുമ്പോൾ ശാലിനി പറയുന്നു, ഒരു അത്യാഹിതം സംഭവിച്ചു. അതിലുള്ള പരിക്കുകളും മുറിവുകളും ഒക്കെയായിട്ട് ഒന്ന് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദന മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ഇത്തരം വേദനകൾ സ്നേഹിക്കുന്നവരുമായി പങ്ക് ചേർക്കുകയും ചെയ്യുമ്പോൾ കൂടുകയല്ല കുറയുകയാണ് ചെയ്യുന്നത്. അവരുടെ അനുതാപം തോന്നുമ്പോൾ കാണുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ സങ്കടം തോന്നും. പിന്നെ നമുക്ക് ഇത് സംഭവിച്ചല്ലോ എന്നോർത്താണ് അവരുടെ വേദന. ഇതെല്ലാം ഓർത്താണ് ദേവേട്ടനോടൊന്നും പറയാതിരുന്നത്. പക്ഷേ ശാലിനി, ഞാൻ കാരണമല്ലേ ഇതെല്ലാം എന്ന് ദേവൻ. ദേവേട്ടൻ കാരണമെന്ന് ആര് പറഞ്ഞു? അല്ലെങ്കിലും ഇത് ഇങ്ങനെ സംഭവിക്കുമായിരുന്നുള്ളൂ. അതാണ് എൻ്റെ വിധിയെന്ന് ശാലിനി. ശാലിനി, ഞാൻ നിന്റെ ഭർത്താവാണ് എന്ന് തെറ്റിദ്ധരിച്ചല്ലേ ഈ പ്രശ്നങ്ങളുണ്ടായത്? ആ തെറ്റിദ്ധാരണ നമുക്ക് തിരുത്താവുന്നതല്ലേ ഉള്ളൂ. സത്യയുടെ പേരൻസിനെ കാണണമെന്ന് അന്ന് പ്രിൻസിപ്പൽ വാശി പിടിച്ചോണ്ടല്ലേ ശാലിനിയോട് ഒരു പകരക്കാരനായിട്ട് എന്നെ അങ്ങോട്ട് അയച്ചത്? അവിടെ ഞാനല്ല സത്യയുടെ അച്ഛൻ എന്ന് പറഞ്ഞത്. പക്ഷേ മറ്റുള്ളവർ എന്നിലത് ആരോപിക്കുകയായിരുന്നു എനിക്ക് ദേവൻ പറയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ കേട്ട് നിൽക്കുകയാണ് വിഷ്ണുവും. പിന്നെ ആ സംഭവത്തെ പറ്റിയും ആലോചിക്കുന്നുണ്ട്. അത് ഞാൻ തിരുത്താൻ പോയില്ല. സ്കൂളുകാർക്ക് ഊഹിച്ച കുട്ടിയായിരുന്നു ആ സ്കൂളുകാർക്ക് സമയ ആ സമയം സത്യ. പിന്നെ പത്മിനിയുടെ പേരന്റ് എനിക്ക് മുന്നിൽ പൊട്ടിത്തെറിച്ചു. അവർക്ക് മുന്നിൽ സത്യയുടെ പേരന്റ് അല്ല, അമ്മയുടെ ഫ്രണ്ട് മാത്രമാണ് എന്ന് പറയാനുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല അത്. എന്നെ പോലെ ഒരാളുടെ സംരക്ഷണ കവചം ആ സമയത്ത് സത്യയ്ക്ക് ആവശ്യമുണ്ടോ എന്ന് ഉണ്ട് എന്ന് എനിക്ക് അപ്പോൾ തോന്നി. അത് മാറ്റി പറയേണ്ട ഒരാവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നിയില്ല. പിന്നീട് അത് മാറ്റി പറയേണ്ട ഒരു സന്ദർഭം ഉണ്ടായിരുന്നു, കുട്ടികൾ സ്കൂളിൽ എത്തിയതിനു ശേഷം സത്യഭാമയെ കണ്ടപ്പോൾ. ഇതൊക്കെ കേട്ടു നിൽക്കുകയാണ് ഇപ്പോൾ വിഷ്ണു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.